മലയാളികൾ പലർക്കും എട്ടിന്റെ പണി കൊടുക്കാറുണ്ട്. അതുപോലെ ഖത്തറിൽ വെച്ച് നടൻ അശോകനും ഒരു അനുഭവമുണ്ടായി. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ അശോകൻ തന്റെ അഭിനയ മികവും വ്യത്യസ്തമായ ശൈലിയും കൊണ്ട് ശ്രദ്ധേയനായ ഒരു താരമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ പ്രയാസം സൃഷ്ടിച്ച ഒരു സംഭവം അധികമാർക്കും അറിയില്ല. പ്രശസ്ത സംവിധായകൻ ഭരതൻ സംവിധാനം ചെയ്ത പ്രണാമം എന്ന സിനിമയിൽ മയക്കുമരുന്നിന് അടിമയായ ഒരു യുവാവായി അഭിനയിച്ച അനുഭവം പിന്നീട് അശോകന്റെ ജീവിതത്തിൽ ഒരു ദുരന്തമായി മാറുകയായിരുന്നു. ഒരു കലാപരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി അശോകനും സഹോദരനും ഖത്തറിലേക്ക് പോയിരുന്നു. പരിപാടി കഴിഞ്ഞ് അത്താഴം കഴിച്ച ശേഷം താമസ സ്ഥലമായ ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോൾ അശോകനെ സന്ദർശിക്കാൻ അവിടെ ജോലി ചെയ്യുന്ന സുഹൃത്ത് കിരണും എത്തി. അവർ സംസാരിച്ചിരിക്കുമ്പോൾ രാത്രി പതിനൊന്ന് മണിയോടെ ഹോട്ടൽ മുറിയുടെ കോളിംഗ് ബെൽ മുഴങ്ങി. വാതിൽ തുറന്നപ്പോൾ ഖത്തർ പോലീസ് മുന്നിൽ നിൽക്കുന്നു. ഒന്നും കേൾക്കാതെ പോലീസ് മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ചോദ്യം ചെയ്യലിന് വിധേയരായപ്പോഴാണ് അറസ്റ്റിനുള്ള കാരണം മനസ്സിലായത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ പ്രധാന സംശയം കിരണിന്മേലായിരുന്നു. അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദനമേൽപ്പിച്ചു. എന്നാൽ വിസിറ്റിംഗ് വിസയിൽ എത്തിയതിനാൽ അശോകനും സഹോദരനും അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അന്വേഷണത്തിനു ശേഷം മൂവരെയും ജയിലിലടച്ചു. അവിടെ സഹതടവുകാർ പാകിസ്ഥാനികളായിരുന്നു. അശോകൻ തനിക്കിനി പുറത്തിറങ്ങാൻ കഴിയുമോ എന്ന ആശങ്കയിൽ വിഷമിച്ചു. ഖത്തറിലെ തങ്ങളുടെ സ്പോൺസർ ഹോട്ടലിലെത്തിയപ്പോൾ മാത്രമാണ് അശോകൻ ജയിലിലാണെന്ന വാർത്ത പുറത്തു വന്നത്. ഉടൻ തന്നെ അധികൃതരുമായി ബന്ധപ്പെട്ട സ്പോൺസർ അശോകൻ പ്രശസ്ത നടനാണെന്ന് വിശദീകരിച്ചു. പോലീസിന് അശോകൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്നായിരുന്നു നിഗമനം. കാരണം അവരുടെ കയ്യിൽ ചില ഫോട്ടോകൾ ഉണ്ടായിരുന്നു. പ്രണാമം എന്ന സിനിമയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കഥാപാത്രമായി അഭിനയിച്ചപ്പോൾ പകർത്തിയതായിരുന്നു അവ. ആരോ ക്രിമിനൽ മനോഭാവമുള്ള മലയാളി ഇത്തരം ചിത്രങ്ങൾ പോലീസിന് കൈമാറിയിരുന്നു. സ്പോൺസറിന്റെ ഇടപെടലുകൾ വഴിയാണ് അശോകനും കൂട്ടാളികൾക്കും മോചനം ലഭിച്ചത്. ഇന്ത്യയിലെ പ്രശസ്ത സിനിമാ നടനാണെന്നും സിനിമയുടെ ഭാഗമായ ചിത്രങ്ങൾ മാത്രമാണിതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതിനുശേഷം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. തെളിവുകൾ ലഭിക്കാതായതോടെ മൂന്ന് പേരെയും കേസിൽ നിന്ന് മോചിപ്പിച്ചു. അശോകനെ മയക്കുമരുന്ന് കേസ് പ്രതിയാക്കാൻ ശ്രമിച്ചവർ ആരായിരുന്നുവെന്നും അതിന്റെ പിന്നിലെ ഉദ്ദേശവും ഇതുവരെയും വ്യക്തമല്ല. എന്നാൽ ഈ സംഭവത്തിനു ശേഷം അശോകൻ സിനിമാ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. തന്റെ കഴിവുകൾ തെളിയിക്കാൻ കൂടുതൽ ശ്രമിക്കുകയും മികച്ച സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. താരമായി മാത്രമല്ല, നല്ലൊരു മനുഷ്യനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങൾ ജനപ്രിയമാകുമ്പോൾ ചിലർ അതിനെ തെറ്റിദ്ധരിച്ചും ദുരുപയോഗം ചെയ്തും ഗൂഢലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കാറുണ്ട് എന്നതാണ് അശോകന്റെ ഈ അനുഭവം.